സിറിയയുടെ അധികാരം വിമതർക്ക് കൈമാറിയെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി. താൻ രാജ്യത്ത് തന്നെ തുടരുമെന്നും അൽ ജലാലി പറഞ്ഞു. സിറിയയെ അസദ് ഭരണകൂടത്തിൽ നിന്ന് പൂർണമായും മോചിപ്പിച്ചുവെന്ന് വിമതർ. പ്രസിഡന്റ് രാജ്യം വിട്ടെന്നും പ്രഖ്യാപനം.
أنا في منزلي لم أغادره، وذلك بسبب انتمائي إلى هذا البلد وعدم معرفتي لأي بلد آخر غيره وطنا. وإننا نمد يدنا حتى إلى المعارضين الذين مدوا يدهم.
സിറിയയിലെ സുപ്രധാന മൂന്നാമത്തെ നഗരമായ ഹോംസും പിന്നാലെ തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തതായും പ്രസിഡന്റ് ബഷാർ അൽ അസദ് രാജ്യം വിട്ടതായും വിമതർ പറഞ്ഞു. ഇതോടെ സിറിയ പൂർണ്ണമായും പിടിച്ചെടുത്തെന്നും ഏകാധിപത്യം അവസാനിപ്പിച്ചെന്നും സ്വതന്ത്ര രാജ്യമായെന്നും വിമതർ പ്രഖ്യാപിച്ചു. തടവുകാരെയും ഡമാസ്കസിലെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചതായും വിമതർ. വിമതർക്ക് അധികാരം കൈമാറാൻ തയ്യാറാണെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി പറഞ്ഞു. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ഏത് നേതൃത്വമായാലും അവരുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി വ്യക്തമാക്കി. International desk, News 18.